Alappuzha തോട്ടപ്പള്ളിയിൽ വയോധികയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന സംശയം. ചെമ്പകപ്പള്ളി സ്വദേശി റംലത്തിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന്റെ പിൻവാതിൽ ചവിട്ടി തുറന്ന നിലയിലാണ്. വീടിനുള്ളിൽ മുളകുപൊടി വിതറിയതായും കണ്ടെത്തി. ശരത് എസ് നൽകും വിശദാംശങ്ങൾ. ശരത്, ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ഈ തെളിവുകളെല്ലാം ഇതൊരു കൊലപാതകമാണെന്നുള്ള നിഗമനത്തിലേക്ക് എത്തിക്കുന്നുണ്ടോ അന്വേഷണ സംഘത്തെ?
റോഷ്നി, ഇന്ന് വൈകിട്ടോടു കൂടിയാണ് തോട്ടപ്പള്ളി ഒറ്റപ്പന പള്ളിക്ക് സമീപത്ത് റംലത്തിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന്റെ പിൻവാതിൽ ചവിട്ടി തുറന്ന നിലയിലായിരുന്നു. മാത്രമല്ല, ഈ മൃതദേഹം കടന്ന ആ ഭാഗത്തൊക്കെ തന്നെ മുളക് പൊടി വിതറിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതകമെന്നുള്ള സംശയത്തിലാണ് നിലവിൽ അന്വേഷണ സംഘമുള്ളത്. റംലത്ത് ദീർഘനാളായി വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. മാത്രമല്ല, റംലത്തിന്റെ മാലയും വളയുമടക്കം, സ്വർണ്ണമാലയും വളയുമടക്കം നഷ്ടപ്പെട്ടതായി വിവരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമാണോ എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. നിലവിൽ അമ്പലപ്പുഴ പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. രാവിലെ റംലത്തിനെ കാണാൻ ഒരു പെൻഷനുമായി ബന്ധപ്പെട്ട ഒരാൾ രാവിലെ റംലത്തിന്റെ വീട്ടിലെത്തിയിരുന്നു. ആ സമയത്ത് മുൻവാതിൽ അടച്ചു കിടന്നതുകൊണ്ട് തന്നെ ഇദ്ദേഹം തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. ഉച്ചയ്ക്ക് ശേഷം രണ്ട് ബന്ധുക്കളും ഈ വീട്ടിലെത്തി. തുടർന്ന് മുൻവാതിൽ തുറക്കാത്തതിനെ തുടർന്ന് പുറകുവശത്തുകൂടി ചെന്ന് നോക്കിയ സമയത്താണ് റംലത്തിനെ മരിച്ച നിലയിൽ കാണുന്നത്. മാത്രമല്ല, ഈ പറയുന്നത് പോലെ പിന്നിലെ വാതിലൊക്കെ തന്നെ ചവിട്ടി തുറന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെ കൊലപാതകമാണോ എന്നുള്ള സംശയത്തിലാണ് നിലവിൽ ഇപ്പോൾ അമ്പലപ്പുഴ പോലീസ് ഉള്ളത്.
ശരി ശരത്.